ഇലക്ട്രൽ ബോണ്ട്, അതിനെതിരായിട്ടുള്ള നിയമ പോരാട്ടം, അതിൻ്റെ ചരിത്ര വിധി, ആ വിധിയുടെ വിശദാംശങ്ങളൊക്കെ ഇതിനോടകം ചർച്ച ചെയ്തു കഴിഞ്ഞു, ഇന്നത്തെ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ആ ചരിത്ര വിധിക്ക് ആധാരമായ കാര്യങ്ങൾ പറയുമ്പോഴും NBC സൂചിപ്പിച്ചതുപോലെ അതിനു വേണ്ടിയിട്ട് നിയമപരമായി പോരാട്ടം നടത്തിയ രാജ്യത്തെ ഏകരാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് മാധ്യമങ്ങൾ ആ തരത്തിൽ അതിനെ വിലയിരുത്തിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്.
അതിനെതിരെ പോരാടിയെന്ന് മാത്രമല്ല, ഞങ്ങൾ ഈ ഏർപ്പാടിനെതിരാണ്, ഞങ്ങൾ ബോണ്ട് സ്വീകരിക്കില്ല എന്ന് പറഞ്ഞ് ഈ ബോണ്ട് വഴി ഒറ്റ പൈസ പോലും സ്വീകരിക്കാതെ ഈ 6-6.5 കൊല്ലം നിൽക്കുകയും അതിനെതിരെ ഇത്രയും കാലം, ഈ ദീർഘകാലവും പോരാടിക്കൊണ്ടിരിക്കുകയും ചെയ്ത രാഷ്ട്രീയ കക്ഷിയാണ് CPIM എന്ന് നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്.
ഇലക്ട്രൽ NBC അത് പറയുമ്പോൾ ഇന്നലെ ഈ വാർത്ത വന്ന ഘട്ടത്തിൽ കേട്ടോ ഷമ്മി രാജേന്ദ്രൻ, അതായത് ഒരു തത്സമയ റിപ്പോർട്ടിങ്ങിൽ CPIM electoral ബോണ്ടിലൂടെ 7 കോടി രൂപ കൈപ്പറ്റി വാങ്ങി എന്ന നിലയിൽ മലയാളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അല്ല, അതൊന്ന് റൗണ്ട് ചെയ്ത് 10 ആക്കാത്തത് എന്തേ നമ്മൾക്ക് അത്ഭുതപ്പെടാനുള്ളൂ.
അല്ല, അപ്പോൾ വസ്തുനിഷ്ഠമായ റിപ്പോർട്ടിംഗ് ആണെന്ന് ധരിക്കുന്നുണ്ടാവും, അതുകൊണ്ടാണ്.
അതെ അതെ, 7 എന്നൊക്കെ പറയുമ്പോൾ അല്ലേ?
പക്ഷേ ഒരു പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾക്ക് ഈ ഇലക്ട്രൽ ബോണ്ട് വേണ്ട, അങ്ങനെ ഈ കള്ളപ്പണം അല്ലെങ്കിൽ അഴിമതിപ്പണം സ്ഥാപനവൽക്കരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യുന്ന ഈ ഏർപ്പാട് വേണ്ട എന്ന് പറഞ്ഞ രാജ്യത്തെ ഏക രാഷ്ട്രീയ പാർട്ടി. നേരത്തെ NBC പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഹർജിയുമായി സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ കോടതിക്ക് തന്നെ ആശ്ചര്യമായിരുന്നു. കോടതി ചോദിച്ചു, നിങ്ങൾ ബെനിഫിഷ്യറിയാണ്, നിങ്ങൾ ബെനിഫിഷ്യറി ആയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി അവർക്ക് ഉദാരമായി രാജ്യത്തിൻ്റെ ഭാഗത്തു നിന്നല്ല ലോകത്തിൻ്റെ ഏതു ഭാഗത്തു നിന്നും പണം കൈപ്പറ്റാൻ കഴിയുന്ന നിലയിലേക്ക് ഒരു സംവിധാനം വരുമ്പോൾ നിങ്ങളതിൻ്റെ ഗുണഭോക്താക്കളാണ്, പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് അതിനെ എതിർത്തുകൊണ്ട് ഒരു ഹർജിക്കാരനാകുന്നു എന്ന ചോദ്യം സുപ്രീം കോടതിയിൽ നിന്ന് അത്ഭുതത്തോടെ CPIM നേരെ ഉണ്ടായി എന്നതുകൂടി ഇതുമായി ബന്ധപ്പെട്ട് കാണേണ്ടതാണ്.